ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ മനസ്സിലാക്കുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തരമലബാറിലെ ഏറെ ശ്രദ്ധേയമായ കണ്ണങ്കാട്ട് ഭഗവതി എന്ന തെയ്യക്കോലത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ അമ്മ ദൈവത്തെ കണ്ണങ്കാട്ട് ഭഗവതി എന്ന് പേര് ചൊല്ലി വിളിക്കാനിടയായ കാരണങ്ങൾ, പേരും പുരാവൃത്തവും തമ്മിലുള്ള ബന്ധം, തെയ്യത്തിൻ്റെ സാമൂഹിക പ്രസക്തി തുടങ്ങിയവയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. കണ്ണങ്കാട്ട് ഭഗവതിയുടെ പേരിൻ്റെ വ്യുൽപത്തി അന്വേഷിച്ചിറങ്ങുമ്പോൾ നാം എത്തിച്ചേരുന്നത് ഭാഗവത കഥയിലേക്കാണ്. കണ്ണൻ, അതായത് സാക്ഷാൽ ശ്രീകൃഷ്ണൻ കാട്ടിക്കൊടുത്ത ദേവതയാണ് കണ്ണങ്കാട്ട് ഭഗവതി. ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രൻ അമ്മാവനായ കംസനെ വധിക്കുമെന്ന് അശരീരി കേൾക്കുകയുണ്ടായി. ശ്രീകൃഷ്ണൻ ജനിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് യശോദയ്ക്കും നന്ദഗോപർക്കും ഒരു പെൺകുട്ടി ഉണ്ടാകുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഉപദേശപ്രകാരം പെൺകുഞ്ഞിനെ ദേവകിയുടെയും വസുദേവരുടെയും അടുത്തേക്കും ആൺകുഞ്ഞിനെ, അതായത് ശ്രീ ശ്രീകൃഷ്ണനെ യശോദയുടെയും നന്ദഗോപരുടെയും അടുത്തേക്കും പറഞ്ഞു വിടുന്നുണ്ട്. തൻ്റെ അന്തകനായി എട്ടാമത്തെ പുത്രൻ ജനിച്ചു എന്നറിഞ്ഞതോടെ കംസൻ ദേവകിയുടെ അടുത്ത് എത്തിയെങ്കിലും കാണുന്നത് ഒരു പെൺകുട്ടിയായിരുന്നു. പെൺകുട്ടിയാണെങ്കിലും മന്ത്രിമാരുടെ ഉപദേശപ്രകാരം വധിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ് കംസൻ. കുഞ്ഞിൻ്റെ രണ്ട് കാലും പിടിച്ച് പാറയിലടിച്ചപ്പോൾ മുകളിലേക്ക് ഉയരുകയും ദിവ്യമായ രൂപം കൈക്കൊള്ളുകയും ചെയ്യുകയാണ് പരാശക്തി. പിന്നീട് ശ്രീകൃഷ്ണൻ അമ്പാടിയിൽ സുരക്ഷിതനായി വളരുകയും തൻ്റെ അവതാര ദൗത്യമായ ദുഷ്ടനിഗ്രഹങ്ങളെല്ലാം തന്നെ പ്രാവർത്തികമാക്കുകയും ചെയ്തതിന് ശേഷം സ്വർഗാരോഹണ വേളയിലാണ് വീണ്ടും പരാശക്തിയുടെ ആഗമനം. സ്വർഗാരോഹണ വേളയിൽ യാദവന്മാർ ഒത്തുചേർന്ന് ഇനി തങ്ങൾക്കാരാണുള്ളതെന്ന് പറഞ്ഞ് വാവിട്ട് നിലവിളിച്ചപ്പോൾ കൃഷ്ണൻ കാട്ടിക്കൊടുക്കുന്നത് ഈ പരാശക്തിയാണ്. പരാശക്തി, അതായത് യോഗമായ, നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് കൃഷ്ണൻ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കണ്ണൻ കാട്ടിക്കൊടുത്ത ദേവതയാണ് കണ്ണങ്കാട്ട് ഭഗവതിയായി മാറുന്നത്. പിന്നീട് പരാശക്തി കൈലാസത്തിലെത്തുന്നതും പരമശിവനെ കണ്ടുവണങ്ങി, നല്ലച്ഛനെ കണ്ടുവണങ്ങി അനുഗ്രഹം വാങ്ങുന്നതുമായ നീണ്ടു നീണ്ടു പോകുന്ന കഥകൾ പുരാവൃത്തത്തിൽ കാണാം. കണ്ണൂർ ജില്ലയിൽ ഒട്ടനവധി കണ്ണങ്കാട്ട് ഭഗവതി കാവുകളുണ്ട്. അവിടെയെല്ലാം ഭഗവതി വളരെ പ്രാഭവത്തോടെ തന്നെ കെട്ടിയാടിക്കപ്പെടുന്നുമുണ്ട്. യാദവരുടെ പിൻഗാമികളായി അറിയപ്പെടുന്ന മണിയാണി സമുദായം ഈ ദേവതയെ പരദേവതയായി ആരാധിച്ചു വരുന്നു. ശത്രുനിഗ്രഹത്തിനും രോഗപരിഹാരത്തിനും അമ്മ വെളിപ്പുറത്താണ്. ആരും കണ്ടാൽ വണങ്ങിപ്പോകുന്ന സൗന്ദര്യവും ഉഗ്രപ്രതാപവുമാണ് കണ്ണങ്കാട്ട് ഭഗവതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. തെയ്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി കാണാം. നന്ദി.